അപ്പം എനിക്ക് പുതിയ വീട് ഉണ്ടാക്കാണ്. അതിന്റെ കുറ്റിയടിച്ചലും തറയിടലും ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ കുറ്റിയറക്കൽ. എന്റെ അപ്പപ്പി, എന്റെ അപ്പച്ചി, എന്റെ മൂത്താപ്പാരും എന്റെ എളാപ്പാരും ഒക്കെ ഉണ്ട് കുറ്റി അടിച്ചാൻ. ഓല് എല്ലാവരും മാറി മാറി കുറ്റി അടിച്ചാണ്. ഇന്ന് തന്നെയാണ് തറ ഗിറ JCB വരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്റെ വീട്ടിലേക്ക് തറ കീറാൻ JCB വരികയാണ്. നാളെയാണ് തറയിടാൻ പണിക്കാർ വരുന്നത്. ഇതാണ് ഞങ്ങളെ വീട് കയറ്റാൻ പോകുന്ന സ്ഥലം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നാണ് തറയിടൽ. അപ്പോൾ എന്റെ മൂത്താപ്പയും ഞാനും ഉമ്മിയാണ് ഫസ്റ്റ് തറക്കല്ലിടുന്നത്. അപ്പോൾ ഞാനും പൊന്നും ഐഷും നൂനും സ്കൂളിൽ ഇട്ട് വന്നിട്ട് ഇവിടെ കളിക്കാറുണ്ട്. ഞങ്ങൾ നാല് പേരും ഇവിടെ ഒരുപാട് കളികൾ കളിക്കാറുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് കുറ്റിയടിച്ചലും തറയിടലും. അപ്പൊ ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.